അമേരിക്ക ഭീകരനായി പ്രഖ്യാപിച്ച നേതാവിനെ തീർക്കാൻ നെതന്യാഹുവിന്റെ ഉത്തരവ്. കണ്ണും പൂട്ടി ഉത്തരവ് നിർവഹിച്ച ഇസ്രയേൽ സൈന്യം. വെടിനിർത്തൽ ലംഘനം, ബെയ്റൂട്ടിൽ വ്യോമാക്രമണവുമായി ഇസ്രയേൽ. ഹിസ്ബുള്ള ചീഫ് ഓഫ് സ്റ്റാഫ് തബാത്തബായിയെ വധിച്ചുവെന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. ബെയ്റൂട്ടിൽ ഞായറാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള ചീഫ് ഓഫ് സ്റ്റാഫ് ഹംദ് അലി തബാത്തബിയാണ് കൊല്ലപ്പെട്ടത് എന്ന വിവരങ്ങൾ. ഹിസ്ബുള്ളയുടെ സംഘടനാബലം ശക്തിപ്പെടുത്താനും ആയുധശേഖരം മെച്ചപ്പെടുത്താനും ചുമതലയുള്ള വ്യക്തിയായിരുന്നു തബാത്തബായ്. ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു, ഇരുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. യു എസിന്റെ മധ്യസ്ഥതയിൽ ഒരു വർഷം മുൻപ് ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ നിലനിൽക്കുകയാണ്. ഈ അവസരത്തിലാണ് ലബനൻ തലസ്ഥാനത്ത് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രബല കേന്ദ്രമായ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലെ ജനസാന്ദ്രതയേറിയ പ്രദേശത്താണ് ആക്രമണം ഉണ്ടായത് എന്നും ആക്രമണം വലിയ നാശനഷ്ടത്തിന് കാരണമായി എന്നും ലബനൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ നാഷണൽ ന്യൂസ് ഏജൻസി പറയുന്നു. ഫരേത് ഹൈർത്ത് മേഖലയിലെ കെട്ടിടത്തിൽ മൂന്ന് മിസൈലുകളാണ് പതിച്ചത്. വാഹനങ്ങൾക്കും തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഒൻപത് നില കെട്ടിടത്തിന്റെ മൂന്ന് നാല് നിലകളിലാണ് ആക്രമണം ഉണ്ടായത് എന്നും സ്ഥലത്ത് നിന്ന് കനത്ത പുക ഉയരുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ആക്രമണത്തിന് ഉത്തരവിട്ടത് എന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അല്പസമയം മുൻപ് ബെയ്റൂട്ടിന്റെ ഹൃദയഭാഗത്ത് ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫിനെ ലക്ഷ്യമിട്ട് I D F ആക്രമണം നടത്തിയിരുന്നു എന്നായിരുന്നു നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചത്. എല്ലായ്പ്പോഴും എല്ലായിടത്തും തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. യു എസ് ട്രഷറി രണ്ടായിരത്തി പതിനാറ് ഹിസ്ബുല്ല ഭീകരനായി പ്രഖ്യാപിച്ച ആളാണ് തബാത്തബായ്. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് അൻപത് ലക്ഷം ഡോളർ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. ഹിസ്ബുല്ല സെക്രട്ടറി ജനറൽ നൈം ഖാസിമിന് ശേഷം രണ്ടാമത്തെ പ്രമുഖ നേതാവാണ് തബാത്തബായ്. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്നും അത് നടപ്പാക്കുമെന്നും ഇസ്രായേൽ സൈന്യം ഒന്നുകൂടി അടിവരയിട്ട് പറയുകയാണ്. അതേസമയം ആക്രമണം ഒരു റെഡ് ലൈൻ കൂടി കടന്നിരിക്കുന്നു എന്നാണ് ഹിസ്ബുല്ല പ്രതികരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വന്നിരുന്നു. എന്നാൽ അതിനുശേഷവും ലബനന്റെ തെക്കും കിഴക്കും ഭാഗങ്ങളിൽ പലതവണ ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ഹിസ്ബുല്ല വ്യക്തമാക്കുന്നത്. യു എസിന്റെ മധ്യസ്ഥതയിൽ ഒരു വർഷം മുൻപ് ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ നിലനിൽക്കെയാണ് ലബനൻ തലസ്ഥാനത്ത് ഇസ്രായേൽ ആക്രമണം. ഹിസ്ബുല്ലയുടെ പ്രബല കേന്ദ്രമായ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലെ ജനസാന്ദ്രതയേറിയ പ്രദേശത്താണ് ആക്രമണം ഉണ്ടായത് എന്നും ആക്രമണം വലിയ നാശനഷ്ടത്തിന് കാരണമായെന്നും ലബനൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ നാഷണൽ ന്യൂസ് ഏജൻസി പറയുന്നു. ഹരിത് ഹെയ്ത്ത് മേഖലയിലെ കെട്ടിടത്തിൽ മൂന്ന് മിസൈലുകളാണ് പതിച്ചത്. വാഹനങ്ങൾക്കും തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒൻപത് നില കെട്ടിടത്തിന്റെ മൂന്ന് നാല് നിലകളിൽ ആക്രമണമുണ്ടായി. സ്ഥലത്ത് നിന്ന് കനത്ത പുക ഉയരുന്നുണ്ട്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴും ഇസ്രയേൽ ഗാസയിൽ ഹമാസിനെതിരായ നീക്കവും തുടരുകയാണ്. അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ ഗാസ സമാധാന കരാർ കഴിഞ്ഞ ഒക്ടോബർ പത്തിനാണ് നിലവിൽ വന്നത്. ഇസ്രയേലും ഹമാസും കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മറ്റ് അറബ് രാജ്യങ്ങളുടെയും പിന്തുണയും കരാറിനുണ്ടായിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുക, ഗാസയിൽ ദീർഘകാലമായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കുക, ഗാസയിൽ നിന്നുള്ള ഇസ്രയേൽ സേനയുടെ പിന്മാറ്റം, ഗാസയിലെ മനുഷ്യർക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കുക, ഗാസ പുനർനിർമ്മാണത്തിന് പിന്തുണ നൽകുക തുടങ്ങിയവയായിരുന്നു കരാറിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. എന്നാൽ ഈ കരാർ ലംഘിച്ചാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. News desk Karma News.